ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്നത്തെ വീഡിയോയെക്കാളും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു മരത്തിൻ്റെ കുറേ ചില്ലകൾ മുറിക്കുന്ന വീഡിയോ ആണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ എന്നെ വിളിച്ചതാണ്. ഇന്നലെയും നല്ല വെയിലുണ്ടായിരുന്നു, ഇന്നും വെയിലുണ്ട്. അപ്പോൾ ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ല, വേറൊരു പണിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പുകളൊക്കെ ഒന്ന് ഈ വീടിന് ദോഷകരമായിട്ടിരിക്കുന്ന കുറച്ച് കമ്പുകൾ മുറിച്ച് മാറ്റണം. അതാണ് ഇന്നത്തെ എൻ്റെ ജോലി. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി. ഷെയ്ഡിലൊക്കെ കിടക്കുന്നത് കൊണ്ട് ആ വീടിനത് ദോഷമാണ്, അതുകൊണ്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ കോതാൻ വന്നതാണ്. കണ്ടില്ലേ, മഴയ്ക്ക് മുമ്പ് എല്ലാ ജോലിയും തീർന്ന വലിയ കാര്യം. മഴ പെയ്തെങ്കിൽ പെട്ടുപോയേനെ. ഇച്ചിരി പാടുണ്ടായിരുന്നു. നമ്മൾ നിത്യം ചെയ്യുന്ന ജോലിയല്ലല്ലോ, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു പാടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തീർത്തു. നമ്മൾ ഏറ്റെടുക്കുന്ന പണി തീർത്തിട്ടേ അടങ്ങത്തുള്ളൂ, അത് വേറൊരു കാര്യം. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്നും ചെയ്യാൻ നോക്കണ്ട. ഞാൻ കയറെല്ലാം കെട്ടി സേഫ്റ്റി ആയിട്ടാണ് ചെയ്തത്. നിങ്ങൾക്ക് തോന്നും അതങ്ങനെ ചില്ലയിലൊക്കെ പോയി നിൽക്കുകയാണ്, അങ്ങനെയൊന്നും അല്ല ചെയ്തേക്കുന്നത്. അത്ര വലിയ മരവുമല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ സേഫ്റ്റിയോടുകൂടി ചെയ്യുക, അല്ലാതെ ഒന്നും ചെയ്യരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.